ഹലോ.
ഹലോ.
കാക്കോയ്.
എന്താടോ ഉറക്കത്തിൽ നിന്ന് എണീച്ച പോലെയൊക്കെ സംസാരിക്കണേ?
അല്ല കാക്കോയ്, ഞാൻ എപ്പോഴും വിളിച്ചാൽ ചോദിക്കും നിങ്ങൾ കിടന്നുറങ്ങുകയാണോ അല്ല ഉറക്കത്തിൽ നിന്നാണോ വിളിച്ചത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കണേ?
അപ്പം അങ്ങനെ തോന്നുന്നോണ്ടല്ലേ ചോദിക്കണേ.
ഞാൻ ഉറക്കത്തിലൊന്നുമല്ല.
പിന്നെ അവിടെ എന്താ പണി?
എനിക്കിവിടെ എന്തോരം പണികളുണ്ട്.
എന്തോരം പണിയെന്ന് പറഞ്ഞാൽ എന്താ പണിയെന്ന് പറയും.
കുറേ പണികളുണ്ട്. അടിച്ചു വാരണം, തിരുമ്പണം, അങ്ങനെ ഒരുപാട് പണികളുണ്ട്.
എന്നിട്ട്
എന്നിട്ടെന്താ അതൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞ
ഉം.
ഞാൻ വിചാരിക്കണേ ഇനി തൊണ്ട് നിന്നെ കൊണ്ട് പണിയൊന്നും ചെയ്യിപ്പിക്കണ്ട.
ആ. അതെന്താ?
അല്ല, നീയല്ലേ പറയണേ എപ്പോഴും പണിയാന്ന്.
എന്നിട്ട് ഇവിടത്തെ പണികളൊക്കെ ആരെടുക്കാ? നിങ്ങൾ എടുക്കോ?
നമുക്കൊരാളെ നിർത്തിയാലോ
എന്തിന്?
പണിയെടുക്കാൻ?
ആ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് താ.
അയ്യടാ, നിനക്ക് തരൂല. നീയേ മഹാ ഉടായിപ്പായിട്ട് വരും ഇപ്പോൾ.
ഉം. ആ, നിങ്ങളെ കണ്ടിട്ട് പഠിച്ചതാ.
എന്നെ കട്ടിട്ട് പഠിച്ചോ?
നിങ്ങളെ കണ്ടിട്ടൊന്നല്ല, നിങ്ങളെ കണ്ടിട്ട് പഠിച്ചതാ. ചെവി കേൾക്കൂല, കണ്ണും കാണൂല.
ആ, അതിപ്പോ ചെവി കൊണ്ട് ഞാൻ കേട്ടല്ലോ.
അയ്യോ അയ്യോ.
എടോ,
ഓയ്.
പിന്നെ ഒരു രഹസ്യം പറയട്ടെ,
ആ. എന്താണാവോ?
ആരോടും പറയല്ലേ.
ഇല്ലല്ലോ, പെട്ടെന്ന് പറയും.
അതേ,
ആ.
എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമാ.
ഇതാണോ?
ആ
ഞാൻ വിചാരിച്ചു വേറെ വേറെ എന്തേലും.
ആ വേറെ ഉണ്ട്, ഉണ്ട പുഴുങ്ങിയത് എടുക്കട്ടെ?
അല്ല, ഇതൊക്കെ എല്ലാരോടും പറഞ്ഞാൽ ഇപ്പൊ എന്താ?
ഉം.
നിങ്ങളെന്റെ കെട്ടിയോനല്ലേ?
അങ്ങനെ പറയാൻ പാടില്ല, ആൾക്കാർക്ക് കണ്ണു വിടും നമ്മളെ.
ആ.
പിന്നെ പഴയതുപോലെ വീണ്ടും അടിയിടിയൊക്കെ ആയിട്ട് പോകും.
അയ്യോ അയ്യോ.
അത് വേണോ?
വേണ്ട വേണ്ട.
അതുകൊണ്ട് ഇത് രഹസ്യമായിട്ട് വെച്ചെന്നാ മതിട്ടാ.
ആ ആ.
ആ ആ അങ്ങനെ ഞാൻ വിചാരിച്ചു പറ്റത്തില്ല എന്ന് പറഞ്ഞാന്ന്.
ആന്നേ.
നിന്റെ സ്വഭാവമല്ലേ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റൂലേ.
അയ്യോ അയ്യോ. ഉം. ആ, എന്റെ സ്വഭാവത്തിന് ഇപ്പൊ എന്താ കുറ്റം?
പിന്നെ
ആ.
നിന്റെ അടുത്തേ ആരെങ്കിലും വല്ലതും പറഞ്ഞായിരുന്നോ?
ഓ. എന്ത് പറയാൻ?
അല്ല, നീ പറഞ്ഞെന്ന് പറഞ്ഞ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന്.
ഓ, ആ കാര്യോ?
അങ്ങനെയാണ് പറയണേ,
പിന്നെ ഞാനെങ്ങനെ പറയണ്ടേ?
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അയ്യോ, ഇയാളാരാ?
എനി- എനിക്ക് പറ്റാത്ത കാര്യം പിന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നല്ല പറയാൻ പറ്റുള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം ഞാൻ പറ്റുമെന്ന് പറയൂ അല്ല അത്.
ഓ, നല്ല അതേ ആയിക്കോട്ടെ, എല്ലാം നല്ല അതേ. അല്ലെങ്കിൽ ഇപ്പം ഇച്ചിരി കൂടുന്നുണ്ട്,
ഉം.
ഇച്ചിരി ഒന്ന് വാല് വെച്ച്.
ചെറുതായിട്ട്.
ഉം ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറുതായിട്ടില്ലേ? കുറക്കാൻ നമുക്ക്.
ഉം, ഞാൻ കുറച്ചോണ്ടത്, നീ ഉറക്കണ്ട. നീ ഉറക്കാൻ തുടങ്ങിയാൽ വീണ്ടും കൂടത്തേ ഉള്ളൂ അത്.
അയ്യോ അയ്യോ.
എന്താടി
എന്താടാ?
<laughs> ഒന്നുമില്ല എൻ്റെ പൊന്നാര മോളെ, ഞാൻ ക്ഷമ ചോദിച്ചേക്കുന്നു.
ഉം, ക്ഷമിച്ചിരിക്കുന്നു.
ആയിക്കോട്ടെ.
<laughs>